Mohanlal Prithviraj ചിത്രം എമ്പുരാനെ പ്രശംസിച്ച് നടൻ റഹ്മാൻ. ആ സിനിമ നൽകിയ ദൃശ്യാനുഭവം തന്നെ വിട്ടുപോകുന്നില്ല. ഗംഭീരമായ സ്റ്റോറി ലൈനും എൻഗേജ് ചെയ്യിപ്പിക്കുന്ന തിരക്കഥയുമാണ് സിനിമയുടേത്. ഈ ചിത്രം തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒന്നാണെന്നും അദ്ദേഹം സമൂഹമാധ്യമങ്ങളിൽ അഭിപ്രായപ്പെട്ടു. empuraan കണ്ടതേയുള്ളൂ. ആ അനുഭവം ഇപ്പോഴും എന്നെ വിട്ടുപോയിട്ടില്ല. ഈ സിനിമയുടെ സ്റ്റോറി ലൈൻ ഗംഭീരമാണ്. തിരക്കഥയാവട്ടെ ചിന്തിപ്പിക്കുന്നതും അതേസമയം എൻഗേജ് ചെയ്യിപ്പിക്കുന്നതുമാണ്. മുരളി ഗോപിക്ക് കയ്യടി. Mohanlal, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, പൃഥ്വിരാജ്, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയ അഭിനേതാക്കൾ അതിഗംഭീര പ്രകടനങ്ങളാണ് കാഴ്ചവച്ചിരിക്കുന്നത്. ഓരോ കഥാപാത്രത്തെയും ആശ്ചര്യപ്പെടുത്തും വിധം അവതരിപ്പിക്കുന്ന മോഹൻലാലിനെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? പക്ഷേ ഇത് എടുത്തു പറയേണ്ട ഒന്നാണ് പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ മികവാണ്. കഥയും കഥാപാത്രങ്ങളുമൊക്കെ ചേർത്ത് ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഒരുക്കുകയാണ് അദ്ദേഹം. ഒരു നടൻ എന്ന നിലയിൽ നമ്മുടെ സിനിമ അന്തർദേശീയ തലത്തിൽ തിളങ്ങുന്നത് കാണുന്നത് ആവേശം പകരുന്നതാണ്. നമ്മൾ എല്ലാവരെയും സംബന്ധിച്ചിട്ട് അഭിമാന മുഹൂർത്തമാണിത്. ഈ ചിത്രം മിസ് ചെയ്യരുത്, ഇതൊരു മസ്റ്റ് വാച്ചാണ്. പിന്നെ നിർമ്മാതാക്കൾക്കും ഒരു വലിയ കയ്യടി അർഹിക്കുന്നു എന്ന് റഹ്മാൻ കുറിച്ചു. അതേസമയം എമ്പുരാന്റെ റീ എഡിറ്റ് ചെയ്ത പതിപ്പ് പ്രദർശനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിനാല് കട്ടുകളാണ് സിനിമയിൽ വരുത്തിയിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമ സീനുകൾ മുഴുവൻ ഒഴിവാക്കുകയും മതചിഹ്നത്തിന്റെ പശ്ചാത്തലത്തിലെ വാഹനങ്ങൾ കടന്നുപോകുന്ന സീൻ വെട്ടിമാറ്റുകയും ചെയ്തു.